Hello, welcome back to my channel. അപ്പോൾ ഇത് രാവിലെ സമയം 4:11 കേട്ടോ. ആൻഡ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡോൺമോങ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ ഇന്ന് ഡിസംബർ 29, അതായത് ന്യൂ ഇയറിനായിട്ട് ഞങ്ങൾ ബാലിയിലേക്കൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബാങ്കോക്കിൽ നിന്ന് ബാലിയിലേക്കുള്ള ബഡ്ജറ്റ് എയർലൈൻസ് എന്ന് പറഞ്ഞാൽ ബട്ടിക് എയർ, എയർ ഏഷ്യ തുടങ്ങിയൊക്കെയാണ്. ആൻഡ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഡോൺമോങ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. And year end vacation time ആയതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അതായത് എയർ ഏഷ്യയുടെ കൗണ്ടറിലൊക്കെ ദേ ഭയങ്കര ക്യൂ ആണ്. ഞങ്ങൾ ആക്ച്വലി ഇച്ചിരി ലേറ്റ് ആയി പോയി, കാരണം ഇത്രയും ക്യൂ നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല. ആക്ച്വലി ഇനി ഞങ്ങൾക്കൊരു 1 or 1.25 hours മാത്രമേ ഫ്ലൈറ്റിന് ടൈമുള്ളൂ. സോ പ്രയോറിറ്റി എന്തെങ്കിലും ഉണ്ടോന്ന് അങ്ങനെ നോക്കുവാണ്. അപ്പോൾ ആക്ച്വലി നിങ്ങൾ ബാങ്കോക്കിലേക്ക് വരുമ്പോൾ മിക്ക ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സും, അതായത് ഇപ്പോൾ ഫുക്കറ്റിലേക്ക് പോകാനോ അല്ലെങ്കിൽ ക്രാബിയിലേക്ക് പോകാനോ ഹത്തിയായ്, ചിയാങ് മായി തുടങ്ങിയ സ്ഥലത്തേക്കൊക്കെ പോകാനുള്ള മിക്ക ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സും ഈ ഒരു എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ ഉള്ളത്. ആൻഡ് ഈ ഡൊങ്കെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ബാങ്കോക്ക് സിറ്റിയിലല്ല ഉള്ളത്, കുറച്ച് മാറിയിട്ടാണ് കേട്ടോ. ആൻഡ് ഇവിടെ നിന്നാണ് ഈ ബഡ്ജറ്റ് എയർലൈൻസ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാരണം സുവർണഭൂമി മെയിൻ എയർപോർട്ടിൽ നിന്ന് ബഡ്ജറ്റ് എയർലൈൻസ് വളരെ കുറവാട്ടോ. അപ്പോൾ എന്താണേലും ഞങ്ങളുടെ അതേ ചെക്കിനൊക്കെ കഴിഞ്ഞു. അടുത്ത സെക്യൂരിറ്റി ചെക്കും എമിഗ്രേഷനും ഒക്കെ കഴിഞ്ഞിട്ട് വരാട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. ദേ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന കിങ് പവറിന്റെ ഡ്യൂട്ടി ഫ്രീ ആണ്. ഇത് ഞാൻ എടുത്തു പറയാനുള്ള റീസൺ, ഈ ഒരു ഡ്യൂട്ടി ഫ്രീ ഞാൻ സുവർണഭൂമി കണ്ടിട്ടുണ്ട്, അതേപോലെ DMKയിലും ഉണ്ട്. പക്ഷേ അതിലും ക്രാബിയിൽ ഇതില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്രാബി വഴിയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ഉണ്ടാകും എന്ന് എക്സ്പെക്ട് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇനി ചോക്ലേറ്റ്സോ ലിക്കറോ ഒക്കെ വാങ്ങാനായിട്ട് ഉണ്ടാകില്ല. ഇത് ഞാൻ എടുത്ത് പറയുന്ന റീസൺ, ഞാൻ ലാസ്റ്റ് ടൈം ക്രാബി വഴിയാണ് പോയത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ കണക്ഷൻ ഉണ്ടായിരുന്നു ആൻഡ് ഓഫീസിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ ലഗേജ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ആൻഡ് എൻ്റെ പ്ലാൻ ക്രാബി എയർപോർട്ടിൽ നിന്ന് ചോക്ലേറ്റ്സ് വാങ്ങാനായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ കാര്യമായിട്ടൊന്നും ഇല്ല, 2-3 കുഞ്ഞു കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സോ ക്രാബി എയർപോർട്ടിൽ ഡ്യൂട്ടി ഫ്രീ ഇല്ല. ആൻഡ് ഈവൻ ആൽക്കഹോൾ വാങ്ങാനാണെന്നുണ്ടെങ്കിലും ഓപ്ഷൻസ് ഒട്ടുമില്ല. എന്തോ 2-3 വെറൈറ്റി ഒക്കെ ഉള്ളൂ, ലൈക്ക് ഭയങ്കര കുറവാണ്. സോ അത് നിങ്ങൾക്കുള്ള ഒരു ട്രാവൽ ഇൻഫർമേഷൻ ആണ്. ക്രാബി വഴിയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നേരത്തെയൊക്കെ വേറെ എവിടെന്നെങ്കിലുമൊക്കെ സാധനം വാങ്ങിച്ചു വെച്ചോളൂ. കാരണം എനിക്ക് തോന്നുന്നു ഈ ബാച്ചിലേഴ്സായിട്ടൊക്കെ വരുന്ന എല്ലാവരും നാട്ടിലേക്ക് പോകുമ്പം ലിക്കറൊക്കെ വാങ്ങാറുണ്ടല്ലേ. കാരണം ബാങ്കോക്ക് എയർപോർട്ട്സിൽ ഡ്യൂട്ടി ഫ്രീയിൽ അത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണേലും ഞങ്ങൾ ഗേറ്റിലെത്തിയപ്പോഴേക്കും ബോർഡിങ് ഓൾറെഡി സ്റ്റാർട്ടായിരുന്നു. കാരണം ഞങ്ങൾ വളരെ നേരത്തെയാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ വന്നപ്പോഴേക്കും ഗേറ്റിലെത്തിയപ്പോഴേക്കും ഓൾറെഡി ബോർഡിംഗ് ഒക്കെ സ്റ്റാർട്ടായി. അപ്പോൾ ഇനി ഫ്ലൈറ്റിലേക്ക് കയറട്ടെ കേട്ടോ. കയറിയതിന് ശേഷം ബാലിയുടെ എൻട്രി റിക്വയർമെന്റ്സ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലിയിലേക്ക് പോകാനായിട്ട്, ബാലി എന്ന് പറയുമ്പം കൺട്രി ഇന്തോനേഷ്യയാണ് കേട്ടോ. അപ്പോൾ ബാലിയുടെ എൻട്രി റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ അവിടെ ബാലിയിൽ ചെന്നതിന് ശേഷം വിസ ഓൺ അറൈവൽ എടുക്കുക. കാരണം ഇന്ത്യൻസിന് ആക്ച്വലി ബാലിയിൽ വിസിറ്റ് ചെയ്യാനായിട്ട് വിസ ഓൺ അറൈവൽ സിസ്റ്റം ഉണ്ട്.
പക്ഷേങ്കിൽ ഞങ്ങളിവിടെ DMK എയർപോർട്ടിൽ ചെക്കിന് വന്നപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കിന് ഇരുന്ന സ്റ്റാഫ് ഞങ്ങൾക്കൊരു വെബ്സൈറ്റ് ലിങ്ക് തന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നേരത്തെ തന്നെ ഇലക്ട്രോണിക് വിസ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ആ ഒരു ലിങ്ക് കയറിയിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ഇ വിസയ്ക്ക് അപ്ലൈ ചെയ്തോളൂ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് ആ ഒരു സംഭവം അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു ഡോക്യുമെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ബേസിക്കലി നമുക്ക് ഈ വിസ നേരത്തെ ബാലിയിലേക്ക് പോകാൻ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ താഴെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആരെങ്കിലും ബാലിയിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്തോളൂ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലെ ലാസ്റ്റ് മിനിറ്റിൽ അപ്ലൈ ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാലി ചെന്നതിന് ശേഷം ഓൺ അറൈവൽ വിസ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഈ വിസ അപ്ലൈ ചെയ്യുക, ആ ഒരു ഡോക്യുമെൻറ്റ് നമ്മൾ അവിടെ ഇമിഗ്രേഷനിൽ കാണിക്കുക. ബാക്കി റിക്വയർമെൻറ്റ്സ് ഒക്കെ പോകുന്ന വഴിയേ പറയാം കേട്ടോ. ഇന്നത്തെ ഫ്ലൈറ്റ് ഒട്ടും പഴയതല്ലെന്ന് തോന്നുന്നു. ദേ നോക്കിക്കേ സീറ്റിൻ്റെയൊക്കെ അവസ്ഥ, അത്യാവശ്യം നല്ല പഴയതാട്ടോ എൻ്റെ ദൈവമേ. ഈവൻ വിൻഡോസ് ആണെങ്കിലും ഒക്കെ നല്ല സ്ക്രാച്ചസ് ഉണ്ട്. സോ അത്ര ക്ലിയർ അല്ല. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റ്സ് ലാൻഡ് ചെയ്യുമ്പോഴേ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഈ മറ്റേ ലാൻഡിങ് ടൈം ആക്സിഡൻസിൻ്റെയൊക്കെ ന്യൂസൊക്കെ കണ്ടിട്ട് ഇപ്പൊ ഈ അഹമ്മദാബാദ് ട്രാജഡി കണ്ടതിന് ശേഷം ഇപ്പൊ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും എന്തോ ഒരു ഫീലാണ്. കാരണം ഫ്ലൈറ്റ് ശരിക്കും പൊങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഇരിക്കാറ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇത് റിലേറ്റബിൾ ആണോ?
If I drown, would you pull me back to you?
അടുത്തൊരു ട്രാവൽ ടിപ്പ് പറയാം. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, എയർ ഏഷ്യയിൽ നമ്മൾ സീറ്റ്സ് പ്രീ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സീറ്റിന് പേയ്മെന്റ് ഉണ്ട് കേട്ടോ. അതായത് ഒരു സീറ്റിന് അറൗണ്ട് 1000 തായ്ബാട്ടൊക്കെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ പ്രീ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പ്രീ ബുക്ക് ചെയ്തില്ലെങ്കിലുള്ള ഇഷ്യൂ എന്താന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരുടെയും സീറ്റ് ഏതെങ്കിലും രണ്ട് ദിക്കിലായിരിക്കും അവർ തരുന്നത്. പേർപ്പസ്ലി ആണോന്ന് അറിയത്തില്ല, പക്ഷെ എപ്പോഴും അങ്ങനെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കിന് വരുന്ന സമയത്ത് അവരോട് റിക്വസ്റ്റ് ചെയ്യും, ലൈക്ക് നിയർ ബൈ സീറ്റ്സ് തരാമോ, വിൻഡോ സീറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ അവർ തരും കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് സഹിക്കുക, അത്രേ ഉള്ളൂ. കാരണം രണ്ടുപേർക്ക് ഇത്രയും എമൗണ്ട് നമ്മൾ ചുമ്മാ സീറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി കളയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറയാനുള്ളത്. അപ്പൊ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഒന്ന് അവിടെ ചോദിച്ചു നോക്കുക, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അതായത് ഫ്ലൈറ്റ് ഫുള്ളാണെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല കേട്ടോ. അതല്ല ഫ്ലൈറ്റിൽ വേക്കൻസി ഒക്കെ ഉണ്ട് ആൻഡ് ഫ്രീ സീറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും തരും ചോദിച്ചാൽ. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. കാരണം 4 hours ഉണ്ടല്ലോ ട്രാവൽ. അപ്പോഴേക്കും ദേ ഫ്ലൈറ്റ് ഡിസെൻഡ് തുടങ്ങിയിട്ടുണ്ട്. ഇന്തോനേഷ്യൻ ഐലൻഡ്സ് ഒക്കെ കാണാൻ തുടങ്ങി. ഈ ഡേ ടൈം ട്രാവൽ ചെയ്താലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതാണ് കേട്ടോ. നമുക്ക് ആ ഒരു ബ്യൂട്ടിഫുൾ സീൻസ് ഒക്കെ ലാൻഡിങ് സമയത്ത് കാണാനായിട്ട് പറ്റും. ദേ താഴെ സ്പീഡ് ബോട്ടാണോ എന്തൊക്കെയോ പോകുന്നുണ്ട്, കാണുന്നില്ലേ? അപ്പൊ ഇനി ലാൻഡ് ചെയ്യട്ടെ.
അങ്ങനെ ദേ ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ബാലി എയർപോർട്ട് കേട്ടോ. ഈ ഒരു എയർപോർട്ടിൻ്റെ പേര് ഡെൻപസാർ എയർപോർട്ട് എന്നാണ്, DPS. അതേപോലെ ഒരു പേരൂടെ ഉണ്ട്, I Gusti നഗൂറായ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് പേരുണ്ട് ഈ ഒരു എയർപോർട്ടിന്. അപ്പോൾ ദേ അപ്പുറത്ത് ദേ ബാട്ടിക് എയറിൻ്റെ ഫ്ലൈറ്റും സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി പതിയെ പുറത്തേക്ക് ഇറങ്ങട്ടെ. പുറത്തിറങ്ങിയിട്ട് ഹോട്ടലിലേക്ക് പോകാനായിട്ട് ഞങ്ങളൊരു പിക്കപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിക്കപ്പ് മീനിങ് ഒരു ടാക്സി പിക്കപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ആൾ പുറത്ത് വന്നിട്ടുണ്ടാകും, പുറത്തിറങ്ങിയിട്ട് നോക്കാം. പിന്നെ ഇനി ഇമിഗ്രേഷൻ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അടുത്ത പറയാൻ പോകുന്നൊരു ട്രാവൽ ഇൻഫർമേഷൻ ആണ്. നിങ്ങളൊരു ബാലി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട. അതായത് ഈ മുന്നേ കണ്ടോ, നമുക്ക് ഈ ഇന്തോനേഷ്യയിൽ എൻ്റർ ആവുന്നതിന് മുന്നേ ഒരു അറൈവൽ കാർഡ് സബ്മിറ്റ് ചെയ്യണം കേട്ടോ. അതായത് തായ്ലൻഡിൽ പോകുമ്പോൾ TDSC ചെയ്യുന്ന പോലെ തന്നെ ഇന്തോനേഷ്യയിൽ എൻ്റർ ആവാനും നമുക്കൊരു അറൈവൽ കാർഡ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു QR code scan ചെയ്താൽ നമുക്ക് ആ ഒരു അറൈവൽ കാർഡിൻ്റെ വെബ്സൈറ്റ് കിട്ടും. ബേസിക്കലി നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും ട്രാവൽ ഇൻഫർമേഷനും ഒക്കെ അവിടെ സബ്മിറ്റ് ചെയ്യണം. ആൻഡ് TDSC പോലെ തന്നെ ഇതും നമുക്ക് നമ്മൾ എത്തുന്നതിന് അറൈവലിന് 3 ഡേയ്സ് മുന്നേ തൊട്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ഈവൻ ലാസ്റ്റ് മിനിറ്റും പറ്റും. പക്ഷേങ്കിലും ഇതൊരു മാൻഡേറ്ററി റിക്വയർമെൻ്റ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇമിഗ്രേഷൻ വളരെ സ്മൂത്ത് ആയിരുന്നു കേട്ടോ. പക്ഷെ നല്ല തിരക്കായിരുന്നു. കാരണം ഈ ഒരു എയർപോർട്ടിൽ വരുന്ന എല്ലാം ടൂറിസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഇലക്ട്രോണിക് വിസ ഉള്ള ആൾക്കാർക്ക് ഇ ഗേറ്റ് യൂസ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് ഇന്ത്യൻസിന് അത് പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ പാസ്പോർട്ട് ഇലക്ട്രോണിക് അല്ലല്ലോ, സോ പറ്റത്തില്ല. സോ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആൻഡ് then ഇമിഗ്രേഷനിൽ ആ ഒരു ഓഫീസർ എന്നോട് എത്ര ഡേയ്സിൻ്റെ ട്രിപ്പാന്ന് ചോദിച്ചു. പിന്നെ അതേപോലെ ആരുടെ കൂടെയാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെയാണോ എന്ന് ചോദിച്ചു. ഇത്രയേ ചോദിച്ചുള്ളൂ കേട്ടോ. വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ചോദിച്ചതൊക്കെ. ആൻഡ് ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ടും പിന്നെ ഈ ഒരു ഇലക്ട്രോണിക് വിസ നേരത്തെ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റും ജസ്റ്റ് കൊടുത്തായിരുന്നു. ചോദിച്ചൊന്നുമില്ല, ഞാനത് കൊടുത്തായിരുന്നു. ആൻഡ് then ഇതിനൊരു 2 മിനിറ്റ്സ് തന്നെ ഇമിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഈ ബാലിയുടെ ഒരു എന്താ പറയുക ട്രാവൽ റിക്വയർമെൻറ്റ്സ് എല്ലാം കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് ഒരു സിംഗിൾ വീഡിയോ ആയിട്ട് ഞാനൊരു വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. So stay tune. Channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ ബാഗേജൊക്കെ എടുക്കുവാണ്. ബാഗേജ് എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ ദേ കുറേ സിം കൗണ്ടേഴ്സ് കാണാം. ഈ കാണുന്ന ടെൽകോംസെൽ എന്നൊക്കെ പറയുന്ന ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി സിം എടുക്കണം എന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് പാക്കേജ് ഓപ്ഷനൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ ഒരു 70 GB പാക്കിന് 290,000 ഇന്തോനേഷ്യൻ റുപ്പയ്യ, അതായത് ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് ഇന്തോനേഷ്യൻ റുപ്പയ്യ ആണ് കേട്ടോ. അപ്പോൾ പ്രൈസൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. ഞങ്ങൾ ആക്ച്വലി ഇവിടെ നിന്ന് സിം എടുത്തില്ല, കാരണം ഞങ്ങളുടെ തായ് സിമ്മിൽ ഞങ്ങൾ റോമിംഗ് എനേബിൾ ചെയ്തിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് റോമിംഗ് ഡേറ്റ ഉണ്ടായിരുന്നു, പിന്നെ കോളിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഇനി സപ്പോസ് നിങ്ങൾക്ക് സിം എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ, ഒരുപാട് ഓപ്ഷൻ എയർപോർട്ടിൽ തന്നെയുണ്ട്. ആൻഡ് ഈ ടെൽകോംസിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ കുറേ സ്റ്റോഴ്സും റിവ്യൂസും ഒക്കെ കണ്ടായിരുന്നു.
അങ്ങനെ ദേ ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ടാക്സി ഡ്രൈവർ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കട്ടെ. കാരണം ഞങ്ങൾ മറ്റേ ഓൺലൈൻ ആപ്ലിക്കേഷൻ ത്രൂ ആണ് ടാക്സി റൈഡ് ബുക്ക് ചെയ്തിരുന്നത് ഹോട്ടലിലേക്ക്. അപ്പോൾ ആളെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് അറിയത്തില്ല, നോക്കട്ടെ കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റാർബക്സിൽ കയറി ഒരു കോഫി വാങ്ങിച്ചായിരുന്നേ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങളവിടെ സ്റ്റാർബക്സിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഫോറിനർ ലേഡി വന്നിട്ട് ഞങ്ങളോട് പുള്ളിക്കാരിയുടെ റൂം ഒന്ന് ബുക്ക് ചെയ്ത് കൊടുക്കാവോ, അതായത് ജി പേ യൂസ് ചെയ്തിട്ട് ബുക്ക് ചെയ്ത് കൊടുക്കാവോ, എന്നിട്ട് പുള്ളിക്കാരി അതിൻ്റെ ഇക്വലൻ്റ് എമൗണ്ട് നമുക്ക് ഇന്തോനേഷ്യൻ റുപ്പയിൽ പേ ചെയ്ത് ക്യാഷായിട്ട് തരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഫോറിനർ എന്ന് പറയുമ്പോൾ ഒരു യൂറോപ്യൻ അമേരിക്കൻ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എന്തോ സംഭവം എന്ന് അറിയത്തില്ല, പക്ഷേ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താണേലും ഇത് പുറത്തേക്ക് വരുമ്പോൾ നല്ല തിരക്കാട്ടോ. പിന്നെ അത് ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ എയർപോർട്ട്. ഇത് ഭയങ്കര വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം നല്ല വലിയ എയർപോർട്ടാണ്. പ്ലസ് നല്ല കാണാനൊക്കെ നല്ല ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ ഇതേ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്ലക്കാർഡ്സും പിടിച്ചിട്ട് കുറേ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പേരിലും ഒരു പ്ലക്കാർഡ് ഉണ്ട്. അപ്പോൾ ഡ്രൈവറിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ പോയി ടാക്സി കയറട്ടെ. അങ്ങനെ ടാക്സിയിൽ കയറി ദേ പുറത്തേക്ക് വന്നപ്പോൾ ഇതാണ് കേട്ടോ ബാലി കാഴ്ചകൾ. വളരെ സീനിക്കായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്, വളരെ ബ്യൂട്ടിഫുൾ ആണ്, നമ്മുടെ നാട് പോലെയൊക്കെ തന്നെയുണ്ട്. പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടൽ ഹിൽട്ടൺ ആണ്. ഈ എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ദേ ആ കാണുന്നുണ്ടോ ആ മറ്റേ ബാലി മറ്റേ ഗേറ്റ് പോലത്തെ, കൊള്ളാല്ലേ? എയർപോർട്ടിനടുത്ത് തന്നെ അങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ പറഞ്ഞത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹിൽട്ടണിലാണ്. ആൻഡ് ഹിൽട്ടൺ ആക്ച്വലി എയർപോർട്ടിലേക്ക് ജസ്റ്റ് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. സോ പെട്ടെന്ന് എത്തും കേട്ടോ. എയർപോർട്ടിനടുത്തുള്ള അക്കോമഡേഷനാണ് ഞങ്ങളിപ്പോൾ എടുത്തേക്കുന്നത്. ഫസ്റ്റ് 3 ഡേയ്സ് ഞങ്ങൾ ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് 2 ഡേയ്സ് വേറൊരു സ്ഥലത്താണ്. അത് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. Stay tuned. Detailed വീഡിയോസും സൈറ്റ് സീയിങ്ങും എല്ലാം കാണിച്ചിട്ടുള്ള ഡേ ബൈ ഡേ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ബാലി എസ്തെറ്റിക്സ് ഒക്കെ കാണിക്കാം. അത് കഴിഞ്ഞ് ഹോട്ടലും കൂടെ കാണിച്ചിട്ട് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ.
If I drown, would you pull me back to you? If I drown.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഡെൻപസാർ എയർപോർട്ട്. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ. ഇങ്ങനെ റോഡ് സൈഡ് തന്നെയാണ് ഈ ഒരു എയർപോർട്ട് വരുന്നത്. അപ്പോൾ ഇനി ഹോട്ടലിലേക്ക് പോട്ടെ. പിന്നെ അത് ഈ കാണുന്ന മതിലൊക്കെ കണ്ടോ, ഇങ്ങനെ എന്താ ഒരു ട്രഡീഷണൽ ബാലി സ്റ്റൈലാണ്, ഫുൾ ഇങ്ങനെ ഇഷ്ടികയൊക്കെ കൊണ്ട്. It's nice അല്ലേ, ഇങ്ങനെ ക്വൈറ്റ് ഡിഫറെൻ്റ് ആണ്.
If I drown, would you pull me back to you? If I drown.
അപ്പോൾ ഇതേ നിമിഷ നേരം കൊണ്ട് ഹോട്ടലെത്തിയിട്ടുണ്ട്, ഹിൽട്ടൺ ഗാർഡൻ ഇൻ. ഇതാണ് കേട്ടോ നമ്മുടെ അക്കോമഡേഷൻ. ഇത് അത്യാവശ്യം പഴയ ഒരു ഹിൽട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസിൽ ആ ബാലി സ്റ്റൈൽ ഗേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അത് ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ച് ക്ലോസ്ഡ് ആണ് കേട്ടോ. ഓ, ഇവിടെ ഈ ഗേറ്റിൽ നിൽക്കുന്ന സെക്യൂരിറ്റി കാറിൻ്റെ ബൂട്ട്സ് ഓപ്പൺ ചെയ്യിച്ചു കേട്ടോ. എന്നിട്ട് ഇതേ കയ്യിലെന്തോ ഒരു സംഭവമുണ്ട്, മെറ്റൽ ഡിറ്റക്ടറാന്ന് തോന്നുന്നു, അറിയത്തില്ല. അതും കൊണ്ട് ഇങ്ങനെ കാറിന് ചുറ്റും ഇങ്ങനെ നടന്ന് നോക്കുന്നുണ്ട്. അതേ കണ്ടോ, പുള്ളിയുടെ കയ്യിലിരിക്കുന്നുണ്ടോ ആ ഒരു സംഭവം വെച്ച് ഫുൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് ഇതേ ഇപ്പോൾ ബാരിക്കേഡ് പൊക്കുന്നുണ്ട് കേട്ടോ. അത് ഈ കയ്യിലിരിക്കുന്ന ഈ സംഭവമാണ്, എന്തോന്ന് അറിയത്തില്ല, മെറ്റൽ ഡിറ്റക്ടർ ആയിരിക്കും. അപ്പോൾ എന്താണേലും അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹിൽട്ടൺ നഗൂറായ് ഹോട്ടലിൻ്റെ ഒരു ഡീറ്റെയിൽ ടൂർ ഞാൻ പിന്നെ ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കാം. ഞങ്ങൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തു. അത് ഇതാണ് കേട്ടോ താഴെ റിസപ്ഷൻ ഏരിയ. അപ്പോൾ എന്താണേലും ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഒരു ചെറിയ റൂം ടൂറൂടെ കാണിച്ചു തരാം. ഇത് ആക്ച്വലി കണ്ടിട്ട് ഇച്ചിരി പഴയ ഒരു ഹിൽട്ടണായിട്ട് തോന്നുന്നുണ്ട്. നോക്കാം. ഞങ്ങളുടെ റൂം നമ്പർ 2021 ആണ് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, എനിക്കൊന്ന് അങ്ങ് അറ്റമായിരിക്കും. അപ്പോൾ എന്താണേലും ദേ ഇതാന്ന് തോന്നുന്നു കേട്ടോ, 2021. ഓക്കെ, അപ്പോൾ ടാപ്പ് ചെയ്യട്ടെ. ടാരാ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഇതൊരു നോർമൽ സ്റ്റാൻഡേർഡ് റൂമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്. ആക്ച്വലി ഞങ്ങൾ ലാസ്റ്റ് 2 ദിവസം ബുക്ക് ചെയ്തേക്കുന്നത് ഒരു അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫോട്ടോസിലൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്, പ്രൈവറ്റ് പൂളൊക്കെ ആയിട്ട്. അതിനെ അവിടെ ചെല്ലുമ്പോൾ നോക്കാം, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്താണേലും ഇതാണ് നമ്മുടെ ഹിൽട്ടണിലെ റൂം. 3 ദിവസം ഇവിടെയാണ്. ദേ ഒരു ക്വീൻ സൈസ് ബെഡ് ഉണ്ട്. പിന്നെ ഇത് പൂൾ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് വിൻഡോയിൽ നിന്നുള്ള കാഴ്ചകൾ. ദേ ബേബി പൂളുണ്ട്, പിന്നെ നോർമൽ 5 ഫീറ്റിൻ്റെ പൂളുണ്ട്. പിന്നെ ഇവിടെ ബെഡ് ലാമ്പും മിററും ഒക്കെ ഉണ്ട്. പിന്നെ ആസ് ഓൾവേസ് 2 കപ്പും മറ്റേ കോഫി പൗഡറും ക്രീമറും ടീയും 2 ബോട്ടിൽ വെള്ളമുണ്ട്. പിന്നെ അത് ഇവിടെ ഒരു കാർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ. ആ കാർഡിൽ 2 ചോക്ലേറ്റും ഉണ്ട് കേട്ടോ, ഡയറി മിൽക്കിൻ്റെ. Great to have you with us എന്നൊക്കെ പറഞ്ഞിട്ടൊരു welcome കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ തൽക്കാലം എൻഡ് ചെയ്യുവാണ്. ആക്ച്വലി ഇന്ന് ഇനി വേറെ പ്ലാനൊന്നും ഇല്ല, കാരണം ഞങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടൊന്നുമില്ല, പാക്കിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണം, പിന്നെ വൈകുന്നേരം പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്നേ ഉള്ളൂ. നാളെ തൊട്ടാണ് കറക്കം. സോ അതെല്ലാം അപ്കമിങ് വീഡിയോസിൽ കാണിച്ചു തരാം. അപ്പോൾ a lot for watching.
Thanks.
Ta-ra.